ഉസ്താദിൻ്റെ വിയോഗം ഈ നാട്ടിനല്ല, ഒരു സമൂഹത്തിന് മുഴുവൻ ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഒരു തീരാ നഷ്ടമാണ്. അങ്ങനെ നമ്മൾ അഭേദ്യമായിട്ടുള്ളൊരു ബന്ധമായിരുന്നു. അതൊക്കെ തകർന്ന് അതിന് ശേഷമാണ് ഞാൻ ഉസ്താദിൻ്റെ അടുത്ത് എത്തുന്നത്, വേറൊരാൾ പറഞ്ഞിട്ട്.
ഉസ്താദുമായിട്ട് ഒരുപാട് തവണ ഇടപഴകി.
ഒരുപാട് തവണ ഇടപഴകി.
ഏത് മേഖലയിലായിരുന്നു നിങ്ങളുള്ള സംസാരങ്ങളൊക്കെ?
ഞാനീ ഒരു രാഷ്ട്രീയക്കാരനാണ്, ഒരു ബിസിനസ്സുകാരനായിരുന്നു. 5-6 ബസ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തകർന്ന് അതിന് ശേഷമാണ് ഞാൻ ഉസ്താദിൻ്റെ അടുത്ത് എത്തുന്നത്, വേറൊരാൾ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ പഴയ മന്ത്രി KP നൂറുദ്ദീൻ്റെ കൂടെ 10-40 വർഷം ഉണ്ടായ ഒരാളാണ്. ഇപ്പോൾ നൂറുദ്ദീൻ സാഹിബും ഞാനും ഒരു തവണ ഇവിടെ പുള്ളി MLA ആയ സമയത്ത് ഇവിടെ വന്നിട്ടുണ്ട്, ഒരു ഫംഗ്ഷന് പുള്ളീനെ ക്ഷണിക്കാൻ വേണ്ടി. അങ്ങനെ നമ്മൾ അഭേദ്യമായിട്ടുള്ളൊരു ബന്ധമായിരുന്നു. അപ്പോൾ അത് എന്നെ ഇവിടുന്ന് എത്ര ആൾക്കാരുണ്ടായാലും ആൾക്കാരെല്ലാം എന്നെ നോക്കും, എന്താ ഇയാൾ കൊച്ചു കുറേ കുട്ടീനെ എടുത്തിട്ടുള്ള ആൾക്കാരുണ്ടാവും, അല്ല ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഇതേപോലെ ആൾക്കൂട്ടത്തിൻ്റെ നടുക്ക് എന്നെ വിളിച്ചു, ഉസ്താദ് പ്രത്യേകമായിട്ട് വിളിച്ചു. ഞാൻ എന്ത് ഗിഫ്റ്റ് കൊടുത്താലും ഉസ്താദ് സ്വീകരിക്കാറില്ല. അപ്പോൾ അതൊക്കെ അവിടെ പത്മനാഭൻ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് വിടുന്നവർ. ഞാൻ ഉച്ചക്ക് കണ്ണൂർ ഊണ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് എൻ്റെ ഫോണിൽ സുദിന മുനീറിൻ്റെ ഒരു ലേഖനം കാണുന്നത്, മാണിയൂർ ഉസ്താദ് മരണപ്പെട്ടു. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരോട് ചോദിച്ചു, അല്ല എപ്പോഴാ അടക്കം എന്താണെന്ന്. അത് 1 മണിക്ക് കഴിഞ്ഞു എന്നറിഞ്ഞു ഒരാൾ. ഞാൻ പറഞ്ഞേ അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ, ഉസ്താദ് രാവിലെ മരണപ്പെട്ടാണെങ്കിൽ 1 മണിക്കൊന്നും ഉസ്താദിൻ്റെ. ഞാൻ രണ്ടും കൽപ്പിച്ചേരി, അഥവാ മയ്യത്ത് നമസ്കാരം അടക്കം കഴിഞ്ഞിനെങ്കിലും ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ നേരെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്നുള്ള ഉദ്ദേശത്തിൽ വന്നതാണ്.
ഉസ്താദിൻ്റെ ഒരു വിയോഗം ഇപ്പം എന്താണ് തോന്നുന്നത് പ്രത്യേകിച്ച്?
ഉസ്താദിൻ്റെ വിയോഗം ഈ നാട്ടിനല്ല, ഒരു സമൂഹത്തിന് മുഴുവൻ ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഒരു തീരാ നഷ്ടമാണ് ഉസ്താദിൻ്റെ വിയോഗം. ഉസ്താദ് ഇത്ര പെട്ടെന്ന് നമ്മളെ വിട്ടുപിരിയുമെന്നുള്ള യാതൊരു കാഴ്ചപ്പാടും നമ്മളെടുത്ത്, എന്നെ സംബന്ധിച്ച് ഉസ്താദിന് അസുഖമുള്ള സമയത്തും ഞാൻ ചിലപ്പോഴും വിളിക്കാറുണ്ട് ഒരാൾ, ഉസ്താദിന് അസുഖമുണ്ട് ഇങ്ങനെ കാര്യം അങ്ങനെ കാണുന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ആ സന്ദർഭത്തിൽ ഞാൻ വിളിച്ചാലും പുള്ളി അന്നേരം അറ്റൻഡ് ചെയ്ത് ആ പത്മനാഭ എങ്ങനെയാ കാര്യങ്ങളൊക്കെ
ജനാസസ്കാരത്തിന് വേണ്ടി സഫ് റെഡിയാവുക. ചെരുപ്പുകൾ അഴിച്ച് അതിന്റെ പുറകിൽ തന്നെ നിൽക്കുക. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ മകൻ അബ്ദുള്ള ഫൈസി ജനാസസ്കാരത്തിന് നേതൃത്വം നൽകും.
അപ്പോൾ അത് വലിയൊരു, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു താങ്ങാൻ പറ്റാത്തൊരു നഷ്ടമാണ് ഉസ്താദിൻ്റെ സ്വന്തം അച്ഛനോ അമ്മയോ വിട്ടുപിരിഞ്ഞാലില്ലാത്ത ഒരു ദുഃഖവും വ്യസനവും ആ വേർപാട് എനിക്ക് ഡോക്ടറെ.
ഇനി ഇവിടെ ജനാസസ്കാരം തുടങ്ങുന്നതല്ല, ഇതോടുകൂടി കബറടക്കത്തിന് വേണ്ടി ജനാസ എടുക്കുന്നതാണ്. നിസ്കരിക്കാൻ ബാക്കിയുള്ളവരൊക്കെ സഫിൽ അണിനിരക്കുക. അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പോൾ അത് വല്ലാത്ത ഒരു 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 അവസ്ഥയിലാണ് എന്നെ എത്തിച്ചത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആ മയ്യത്ത് കാണാനുള്ളൊരു ഭാഗ്യമുണ്ടായത് ഞാൻ പടച്ചോനോട് സ്തുതിക്കുന്നു. അത് നമ്മൾ തമ്മിലുള്ള ആ ബന്ധത്തിൻ്റെ ഒരു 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 ദൃഷ്ടാന്തമായിട്ടാണ് ഞാൻ കാണുന്നത്.